രാഹുലുണ്ടോ അവിടെ?
മുഹമ്മദ് ഷാലുണ്ടല്ലോ, പറയും.
ആ സാർ, ഇത് L&T ഫിനാൻസിൽ നിന്നായിരുന്നു വിളിക്കുന്നത്. എമൗണ്ട് റെഡിയല്ലേ?
ആ വിളിച്ചോ.
എന്നെ വണ്ടീൻ്റെ എമൗണ്ട് റെഡിയല്ലേ?
എങ്ങനെ എമൗണ്ട് റെഡിയോ? എന്ത് റെഡി?
അയ്യോ, എന്റെ കൈ തരിക്കുന്നു.
ഇത് L&T ഫിനാൻസിൽ നിന്നാണ് വിളിക്കുന്നത്. അവർ ഈ മാസത്തെ വണ്ടീൻ്റെ അടവ് അടച്ചിട്ടുണ്ടായിരുന്നില്ല.
അതെ, അത് അടുത്ത മാസം അടിച്ചോളും.
അതെന്താ അടുത്ത മാസം സാർ?
ആ, അടുത്ത മാസമാണ്.
ഈ മാസത്തെ പേയ്മെന്റ് അപ്പോൾ എവിടെ പോയി?
ഈ ആ മാസം പേയ്മെന്റ് പാറിപ്പോയി.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ആ, അതുകൊണ്ട് ചോദിക്കുന്നത്. പാറി പോകാൻ അവന്റെ കയ്യും കാലും ഒക്കെ ഉണ്ട്. അവന് ചിറകൊക്കെ വിരിച്ച് നിൽക്കുന്നുണ്ടായിരുന്നോ?
കയ്യും കാലും മാത്രമല്ല, ചിറക് വരെ ഉണ്ട്.
ആ, ചിറക് വരെയുണ്ട്. വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, വേറെ ഉണ്ടായി നോക്കേണ്ടി വരും.
അല്ല, അതെ, ഈ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അതൊക്കെ പറന്നു പോകാറുണ്ടോ? അല്ല, സാർക്ക് വിചിത്ര ജീവിയാണല്ലോ, അതുകൊണ്ട് ചോദിക്കുന്നതാ.
ആ, അതെ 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 അതെ. വല്ല ഡയലോഗ് അടിക്കണ്ട കേട്ടോ.
ആ
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണത്?
പിന്നെ നീ കയറിയേക്കോ.
ആ, ഞാനാക്കണ. ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രം.
അതെ അതെ, വല്ല ഡയലോഗ് അടിക്കണ്ട കേട്ടോ, മനസ്സിലായില്ലേ?
ആ ആ, അതാണല്ലേ. അത് കടിക്കുന്നുണ്ടെങ്കിൽ വല്ലയിടത്തും വല്ല മുറിക്കുമേലും കയറിപ്പോവും.
ആ,
അപ്പൊ അതൊന്നും അങ്ങോട്ട് ശരിയായിക്കോളും.
അല്ല
വണ്ടിന്റെ പേയ്മെന്റ് അടയ്ക്കാണ്ട് വന്നിട്ട് 74,000 രൂപ ലോൺ എടുത്തിട്ട് നടക്കാണ് തന്തേന്നുള്ള മകനും കൂടെ. തനിക്കൊക്കെ നാണമില്ലേടോ? വണ്ടിന്റെ പേയ്മെന്റ് എടുത്തിട്ടുണ്ടെങ്കിൽ തനിക്ക് പേയ്മെന്റ് അടയ്ക്കണമെന്ന് അറിയത്തില്ല തനിക്ക്?
ഡയലോഗ് അടിച്ച് അടിച്ച് പല്ലേം പൊട്ടിക്കും കേട്ടോ ഡയലോഗ് അടിച്ചാൽ.
അത് ചോദിക്കുന്നത്, തനിക്ക് പേയ്മെന്റ് അടയ്ക്കാൻ അറിയത്തില്ല?
എടോ, ഇതെന്ത് ഭാഷയാണ്
ഇങ്ങോട്ട് വന്നേക്കുന്ന നശിച്ച നാറി, നീ നശിച്ചു പോവത്തുള്ളൂ.
സംസാരിക്കണത്?
എന്താ സംസാരിക്കേണ്ട? പിന്നെ 74,000 രൂപ കടക്കാരനാണെങ്കിൽ കടക്കാരനായിട്ട് നിലയ്ക്ക് നിൽക്കണം. അല്ലാതെ താനൊന്നും അല്ലല്ലോ ഓണറ്. 74,000 രൂപ തന്റെ പോക്കറ്റിൽ നിന്നാണ് എടുത്തു കൊടുത്തത് ഞങ്ങള്. വണ്ടിന്റെ പേയ്മെന്റ് അടയ്ക്കാൻ വേണ്ടിയിട്ട് കഴിയത്തില്ലെങ്കിൽ തനിക്കൊന്ന് പറഞ്ഞുവിടാ.
ഏതാണടോ നീ ഏതാണടോ ഇത് സംസാരിക്കണ സ്ത്രീ ഏതാ?
എന്നിട്ട് താനാരാ? അവന്റെ അപ്പനല്ലേ? അല്ല, അപ്പനാണെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
ഈ ഡയലോഗ് അടിച്ച്
അത്
உடனடியா நடவடிக்கை எடுக்க சொல்லு. சரி சரி, பண்றியா? நான் நேரடியா அங்க வரேன், வந்து பேசுறேன்.
ഞാൻ നാവ് ഞാൻ കേട്ടോ.
മകൻ മകനെന്താ ഫോൺ എടുക്കാത്ത? അവനെന്താ ഫോൺ എടുക്കാത്ത?
ഏ,
സകലെന്താ ഫോൺ എടുക്കാത്തെന്ന്?
നീ എന്തിനാണ് ഇത്ര ഇമോഷൻ ആവണത്?
അത് തന്നെ ചോദിക്കുന്നത്, സകലെന്താ ഫോൺ എടുക്കാത്തെന്ന്.
നിന്നോട് ചോദിച്ച ചോദ്യത്തിന് മറുപടി അറിയും.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ 5 അയലോത്ര പോയി.
ഇത് പൈസ വാങ്ങണത്
അത് തന്നെയാണ് ചോദിക്കുന്നത്.
ഇത്തരം ചീപ്പ്.
കടം എടുത്തിട്ട് തനിക്കൊരു പേയ്മെന്റ് അടയ്ക്കാൻ അറിഞ്ഞുകൂടാ? ഒരു പേയ്മെന്റ് എടുക്കാനുണ്ടോ?
എടോ, ഇത്തരം ഇത്ര
ഒരു പേയ്മെന്റ് തന്റെ എടുക്കാനുണ്ടോ? ഒരു പേയ്മെന്റ് തന്റെ എടുക്കാനുണ്ടോ?
എടുക്കാനില്ല.
ഈ താൻ പറയുന്നുണ്ടല്ലോ, കുറെ വലിയ ആൾ കുറെ പറയുന്നുണ്ടല്ലോ, പേയ്മെന്റ് എടുക്കാനുണ്ടോ? എന്നിട്ട് 3295 രൂപ എടുക്കാനുണ്ടോ ഒരു മാസത്തെ EMI? തനിക്ക് എന്നിട്ട് കൂട്ടിക്കൊടുക്കലാണോ പണി? അതാണോ
നമ്മൾ പിരിച്ചെടുത്ത തുക, പാർട്ടി ഫണ്ടിലേക്കുള്ള സംഭാവന രണ്ടും മിസ്റ്റർ വിശ്വനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. പിന്നെ എന്റെ പ്രത്യേകമായ അഭ്യർത്ഥന തുടർന്ന് അദ്ദേഹം ഇപ്പോൾ തന്നെ മിനിസ്റ്ററെ നേരിട്ട് വിളിച്ച് സംസാരിക്കുന്നു.
കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ, എന്നാ ശരിയാക്കി തരാം, ഇങ്ങോട്ട് വാ.
താൻ ഫസ്റ്റ് പേയ്മെന്റ് അടയ്ക്ക്. അത് തന്റെ വീട്ടുകാരെ കൊണ്ട് കാണിക്ക്, തന്റെ വീട്ടുകാരെ കൊണ്ട് കാണിക്ക്.
ഇത്ര
മനസ്സിലായോ? അല്ലെങ്കിൽ മറിയും.
<laughs> Okay, bye bye.
Payment അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രൂപ നിവർത്തിയില്ല.
ഞാൻ കാണിച്ചു തരാം.
അവൻ എന്തിനാ വണ്ടി എടുത്ത്?
അവനെന്തിനാ വണ്ടി എടുത്തെന്ന്? എന്തിനാ അവൻ വണ്ടി എടുത്തേ?
നീ ഏതാ സാധനം ഏതാ?
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
ആണോ? ഇനി താനൊരു കാര്യം ചെയ്യ്, തന്റെ വൈഫ് പോയിട്ടുണ്ടാവും, തന്റെ തന്നെ മോനാണെന്ന് ചെന്ന് അന്വേഷിച്ചു, വല്ല DNA ടെസ്റ്റും ചെയ്ത് നോക്ക്.
ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ കേട്ടാ. അന്വേഷിച്ച് നോക്കിയിട്ട് ഞാൻ
അതന്നെ പറഞ്ഞത്, അതന്നെ പറഞ്ഞത്, മനസ്സിലായോ?
ആ, മനസ്സിലായി.
പേയ്മെന്റ് അടക്കടാ നാട്ടിന്റെ മോനെ.
നായിന്റെ മോളെ കാണിച്ചു തരാം കേട്ടാ. അടക്ക്.
ഇങ്ങോട്ട് കിടന്ന വൃത്തികെട്ട നാറി, അവന്റെ തൊലിങ്ങി ഒരു മോന്തയും വെച്ചോണ്ട് നിന്റെ മോത്ത് ആരും നോക്കൂടാ, പെമ്പിള്ളാരെങ്ങനെ നോക്കൂ.
ത്രിവിക്രമിന് പോകാറായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.